2019 തെരഞ്ഞെടുപ്പ് സമയത്താണ് വിശ്വവിഖ്യാതമായൊരു ഡയലോഗ് ഉണ്ടാകുന്നത്. രാഹുൽ ഗാന്ധിയാണ് അത് ആദ്യമായി പറയുന്നത്, പ്രധാനമന്ത്രി ചോർഹെ എന്ന്, പ്രധാനമന്ത്രി കള്ളനാണ് എന്നാണ് അതിനർത്ഥം. അന്നൊരു പക്ഷേ ജനങ്ങളത് ഒരുപാട് ഏറ്റെടുത്തില്ലെങ്കിലും ഇന്ന് രാജ്യത്തെ എല്ലാ ജനങ്ങളും ആവർത്തിച്ച് പറയുന്ന സാഹചര്യമാണ് പ്രധാനമന്ത്രി കള്ളനാണെന്ന്. കാരണം ഇയാൾ വായെടുത്താൽ നുണയല്ലാതെ മറ്റൊന്നും പറയാറില്ല. എപ്പോഴും വാ തുറക്കുന്നത് വർഗീയത പറയാനും നുണ പറയാനും അല്ലാതെ ഇന്നേ വരെ നരേന്ദ്രമോദി മറ്റൊന്നിനും വാ തുറന്നിട്ടില്ല. എപ്പോഴെങ്കിലും വാ തുറക്കുന്നുണ്ടെങ്കിൽ അത് നുണ പറയാനായിരിക്കും, അല്ലെങ്കിൽ പച്ചയ്ക്ക് വർഗീയത പറയാന്നുള്ളതാണ് ഇവരുടെ പാരമ്പര്യം. ഇത് നരേന്ദ്രമോദിയുടെ മാത്രമല്ല, BJP മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്. രാജ്യത്ത് എവിടെയൊക്കെ നരേന്ദ്രമോദി പ്രസംഗിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം പച്ച കള്ളങ്ങൾ മാത്രം പറയുന്ന കള്ളം തന്നെയാണ് നരേന്ദ്രമോദി. ഇപ്പോ ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ പ്രസംഗങ്ങളും എല്ലാ വർഗീയ നിലപാടുകളും ഞാൻ അറിഞ്ഞിട്ടേയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, ഞാനോ അങ്ങനെ പറയാനോ എന്ന തരത്തിലെ പച്ചയ്ക്ക് കള്ളം പറയാൻ ഇപ്പോൾ ഇരുന്ന് വീണ്ടും നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ വർഗീയത പറഞ്ഞെന്ന വിമർശനങ്ങൾക്കിടെ അല്ലെങ്കിൽ ഈ ആരോപണങ്ങളെല്ലാം പൂർണ്ണമായും ഒരു മാധ്യമത്തിന് മുന്നിൽ നിഷേധിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അതായത് പച്ചയ്ക്ക് കള്ളൻ എന്ന് വീണ്ടും വിശേഷിപ്പിക്കേണ്ടി വരുന്നു. നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നവരെല്ലാം മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിരുന്ന നരേന്ദ്രമോദി എല്ലാ പ്രസംഗങ്ങളിലും അങ്ങനെയാണ് പറഞ്ഞതെന്നും മുസ്ലിങ്ങളെ കുറിച്ചാണെന്നുമാണ് ജനങ്ങൾ മൊത്തത്തിൽ അന്ന് പറഞ്ഞതാണ്. അതായത് മുസ്ലിം സമുദായം മൊത്തം നുഴഞ്ഞുകയറ്റക്കാരും അതുപോലെ ധാരാളം കുട്ടികളെ ഉണ്ടാക്കുന്നവരാണെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഇപ്പൊ പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞതെന്നാണ്. തന്റെ പ്രസ്താവനയെ അല്ലെങ്കിൽ തന്റെ പ്രസ്താവന മുസ്ലിങ്ങളെ കുറിച്ചാണെന്ന വ്യാഖ്യാനം കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ആ ഞെട്ടലിൽ കസേരയിൽ നിന്നും താഴെ വീഴുന്ന തരത്തിലൊക്കെയാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇതൊന്നും കൂടാതെ ഈ പറഞ്ഞ അവതാരിക, അതായത് ന്യൂസ് 18 എന്ന ന്യൂസ് ചാനലിലെ അവതാരികയോടാണ് ഈ സംഭവങ്ങളെല്ലാം പറയുന്നത്. അതുകാരണം മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് മുസ്ലിങ്ങളോട് ഇത്ര ദേഷ്യമെന്നും അല്ലെങ്കിൽ ഇത്രയും അനീതി കാണിക്കാൻ സാധിക്കുന്നെന്ന് ചോദിച്ചപ്പോ കുറച്ച് സമയത്തേക്ക് മിണ്ടാതിരുന്നിട്ട് ഈ മറ്റേ വികാര വിക്ഷോഭങ്ങളോടൊക്കെ ഇരുന്ന മോദി എന്തിനാണ് മുസ്ലിങ്ങളോട് ഈ അനീതി കാണിക്കുന്നത് ചോദിച്ചപ്പോഴും ഈ ഇങ്ങനെ സങ്കടപ്പെട്ട് ഒരു 2 സെക്കൻഡൊക്കെ മിണ്ടാതിരുന്നിട്ട് പിന്നെ പറയാണ്, ദരിദ്ര കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുമെന്നും പാവപ്പെട്ടവർക്ക് തങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കാത്തതിനാലാണ് ഇത് സംഭവിക്കുന്നതെന്നുമാണ് പിന്നീട് നരേന്ദ്രമോദി പറഞ്ഞത്. ഇക്കാര്യത്തിൽ സമുദായമോ മതമോ ബാധകമല്ലെന്നാണ് ഇപ്പോ മലക്കം പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി തന്നെ പറയുന്നത്. ഞാൻ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് നോക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് മാത്രമേ ജന്മം കൊടുക്കാവൂ. കുട്ടികളെ സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു ഘട്ടങ്ങളെ അല്ലെങ്കിൽ ഈ ഘട്ടത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് മോദി പറയുന്നത്. ഹിന്ദു മുസ്ലിം വേർതിരിവ് പറയുന്ന ഘട്ടത്തിൽ പൊതുജീവിതത്തിൽ തുടരാൻ എനിക്ക് യോഗ്യത ഇല്ലാതാകുന്നുവെന്നും ഞാൻ അങ്ങനെ ചെയ്യില്ല, ചെയ്തിട്ടില്ല, അതാണ് എൻ്റെ പ്രതിബദ്ധത എന്നുമാണ് നരേന്ദ്രമോദി ഈ മാധ്യമങ്ങളോടൊക്കെ പറയുന്നത്. ഇനി നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം. ആ വീഡിയോയിൽ വ്യക്തമായി നമുക്ക് അറിയാൻ സാധിക്കും.
देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे।
स्टेज पर आपने मुसलमानों का जब जिक्र किया तो घुसपैठिया, ज्यादा बच्चा पैदा करने वाला, इसकी क्या जरूरत आन पड़ी थी?
मैं हैरान हूं जी, ये किसने आपको कहा कि जब ज्यादा बच्चे की बात होती है तो सिर्फ मुसलमान का नाम जोड़ देते हैं? क्यों मुसलमान के साथ अन्याय करते हैं आप? हमारे यहाँ गरीब परिवारों में भी ये हाल है जी, उनके बच्चों को पढ़ा नहीं पा रहे हैं। किसी भी समाज के हो, गरीबी जहाँ है वहाँ बच्चे भी ज्यादा है।
तो आप कह रहे हैं मुसलमान अलग था, ज्यादा बच्चा पैदा करने वाला अलग था।
मैंने न हिंदू कहा है न मुसलमान कहा है। मैंने कहा है कि भाई आप उतने बच्चे हो जिसका आप लालन पालन कर सको, सरकार को करना पड़े ऐसी स्थिति मत करो।
इस बार मुसलमान आपको वोट देगा? आपको उनके वोट की चाहत है?
मैं ये मानता हूं कि मेरे देश के लोग मुझे वोट देंगे।
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇതാണ് പറയുന്നത് നരേന്ദ്രമോദി കള്ളനാണെന്നത്. ഇത് 2019 മുതലേ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട് പ്രധാനമന്ത്രി ചോർഹയെന്ന്. എന്നാൽ അന്നത് ഏറ്റെടുക്കാത്തവരെല്ലാം ഇന്നിപ്പോ ഒരുമിച്ച് ഏറ്റെടുത്ത് പറയുന്നു പ്രധാനമന്ത്രി കള്ളനാണെന്ന്. ഇദ്ദേഹം വാ തുറന്നാൽ കള്ളമല്ലാതെ വേറൊന്നും പറയാറില്ല. അതിപ്പോ ഏത് കാര്യമെടുത്താലും ഒന്നിൽ കള്ളം പറയുക, അല്ലെങ്കിൽ ഗീർവാണം അടിക്കുക, ഇതല്ലെങ്കിൽ മതവിദ്വേഷം പറയുക, വർഗീയത പറയുക. ഇതല്ലാതെ നരേന്ദ്രമോദിക്കോ BJPക്കോ യാതൊന്നും അറിയുകയുമില്ല, അവർക്കിതൊന്നും പറഞ്ഞിട്ടുമില്ല. വികസനത്തെക്കുറിച്ച് പറയാനോ രാഷ്ട്രത്തെക്കുറിച്ച് പറയാനോ ഇവരോട് പറഞ്ഞാൽ ഇവരിന്ന് ബബ്ബ അടിക്കും. അല്ലാതെ വർഗീയത പറയണോ? പറയാം. ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കണോ? ചെയ്യാം. വർഗീയ കലാപം ഉണ്ടാക്കണോ? അതിന് സാധിക്കും. അങ്ങനെ തുടങ്ങി ഇനി രാജ്യത്തെ വിറ്റ് തുലയ്ക്കാനും ഇവർക്കെല്ലാവർക്കും സാധിക്കും. പക്ഷേ വികസനത്തെക്കുറിച്ച് സംസാരിക്കാനോ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാനോ ഇവർക്ക് സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇവരെ കൊണ്ട് അതിനൊന്നും കഴിയുകയുമില്ല. മറ്റൊരു കാര്യം, എന്നാൽ ഇവരോട് മതത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞു വെക്കാം. മതത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ ഇവർ കൃത്യമായി വ്യക്തമായി ഞങ്ങളുടെ മതമാണ് അടിപൊളി, ഞങ്ങളുടെ മതം മാത്രമാണ് അടിപൊളി, ബാക്കിയെല്ലാം മോശമാണ്, ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് നമുക്കുള്ളതാണ്, അതുകൊണ്ടാണ് പണ്ട് മുതലേ ഭാരതം എന്ന് പറയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. മറ്റൊന്ന്, ഭാരതവും ഹിന്ദുസ്ഥാനും എന്നെല്ലാം പറയുന്നത് ഹിന്ദുക്കളുടെ സ്ഥാനമായതിനാലാണ് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നതെന്നും ഇവിടെ മറ്റുള്ളവരെല്ലാം വലിഞ്ഞു കയറി വന്നവരാണെന്നും മുസ്ലിം സമുദായവും അതുപോലെ തന്നെ മറ്റുള്ള ദളിത് വിഭാഗങ്ങളെല്ലാം വലിഞ്ഞു കയറ്റക്കാരും നുഴഞ്ഞു കയറ്റക്കാരുമാണെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അതൊന്നും കൂടാതെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. 2002-ന് ശേഷം തന്റെ പ്രതിച്ഛായയെ തകർക്കാൻ വേണ്ടി നിരവധി ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്നും അതൊന്നും ഇതുവരെയും തന്റെ പ്രതിച്ഛായ അങ്ങനൊന്നും തകർക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇതിലിനിപ്പോ എന്ത് പ്രതിച്ഛായ തകർക്കാനാണ്?
വ്യക്തമായി എല്ലാവർക്കും അറിയാം, ഹിന്ദു തീവ്രവാദവും ഹിന്ദു വർഗീയവാദവും നടത്തുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് നരേന്ദ്രമോദി. രാജ്യത്ത് ഏറ്റവും അധികം ഹിന്ദു രാഷ്ട്രം കൊണ്ടുവരണമെന്ന് പറയുന്നത് ഈ കൂട്ടർ തന്നെയാണ്. ഏറ്റവും അധികമായി ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതും ഇവരൊക്കെ തന്നെയാണ്. അതേ ഇവർ പറയുന്നു എനിക്ക് മുസ്ലിങ്ങളോട് വിദ്വേഷമില്ല എന്ന്. മുസ്ലിങ്ങളോട് വിദ്വേഷമല്ലാതെ പിന്നെ എന്താണുള്ളതെന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാനുമില്ല. കാരണം മുസ്ലിം സമുദായത്തോട്, ന്യൂനപക്ഷങ്ങളോട് മതവിദ്വേഷമല്ലാതെ ഈ കൂട്ടർക്ക് വേറെ ഒന്നുമില്ല എന്ന് കൂടി പറയുന്നു. മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം ക്രൂശിക്കപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന ആയിരങ്ങളുടെ നാടാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രം ഭക്ഷണം കൈവശം വെച്ചതിന്റെ പേരിൽ കൊന്നൊടുക്കപ്പെട്ടവരുടെ നാടാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ദളിതരായതിന്റെ പേരിൽ കുതിരപ്പുറത്ത് കല്യാണത്തിന് വരാൻ സാധിക്കാത്തവരുടെ നാടാണ് നമ്മുടേത്. കുതിരപ്പുറത്ത് ദളിതനായതിന്റെ പേരിൽ കുതിരപ്പുറത്ത് കയറി വന്നതിന്റെ പേരിൽ ഓടിച്ചിട്ട് നവവരനെ ഉൾപ്പെടെ മർദ്ദിച്ചവരുടെ നാടാണ് നമ്മുടേത്. ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി കൊന്നു കളഞ്ഞവരുടെ നാടാണ് നമ്മുടേത്. അങ്ങനെ ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവിൽ നിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് മാത്രം നടന്ന കലാപങ്ങളും വർഗീയതകളും വർഗീയ ധ്രുവീകരണങ്ങളും മാത്രം എടുത്താൽ മതി, ഇവർ ഏത് മതത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നതും ഏത് മതത്തെയാണ് എതിർക്കുന്നതെന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാവും. രാജ്യത്ത് ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്, ബലാത്സംഗം ചെയ്യപ്പെടുന്നത്, പീഡിപ്പിക്കപ്പെടുന്നത്, അങ്ങനെ ഏത് നോക്കിയാലും ന്യൂനപക്ഷങ്ങളും ദളിത് സമൂഹങ്ങളൊക്കെയാണ്. ഇതെല്ലാം ചെയ്തിട്ടും ഇവർ പറയുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് യാതൊരു വിദ്വേഷവുമില്ല, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് നിൽക്കുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്ന്. ശരിയാണ്, നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ അതൊരിക്കലും നമുക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ഭൂരിപക്ഷ സമുദായം കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ്, നിങ്ങളുടെ മതത്തെ വലുതാക്കാൻ വേണ്ടിയാണ്, മതത്തെ പർവ്വതീകരിച്ച് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ നിങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു പറയാതിരിക്കുക, പറയുകയും ചെയ്യരുത്. കാരണം നിങ്ങൾ ഇന്നേ വരെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല, പ്രവർത്തിച്ച പാരമ്പര്യവുമില്ല, പ്രവർത്തിച്ച ചരിത്രവുമില്ല. അങ്ങനെയുള്ളവർ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ, ഞങ്ങൾക്ക് 400 സീറ്റ് തരൂ, ഞങ്ങൾ ഇന്ത്യയെ വളർത്തി കാണിക്കാമെന്ന്. ലോകത്തിന്റെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യമാക്കി ഇന്ത്യ മഹാരാജ്യത്തെ മാറ്റുമെന്ന് പറഞ്ഞാൽ അതേ അവർ വീണ്ടും പറയുകയാണ്, വീണ്ടും ഞങ്ങൾ മൂന്നാമത്തെ രാജ്യമാക്കും, അതിന് ഇനി നമുക്ക് 5 വർഷം കൂടി തരണമെന്നാണ്. വർഷങ്ങൾക്ക് മുന്നോട്ട് തെരഞ്ഞെടുപ്പിൽ, അതും 2019 ആണെന്ന് തോന്നുന്നു, ആ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി കന്യാകുമാരിയിൽ മത്സരിച്ചിട്ട് പറഞ്ഞത് 60 വർഷം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചവർ രാജ്യത്തെ നശിപ്പിച്ചിട്ടേക്കാണ്, എനിക്ക് 60 മാസം തന്നാൽ മതി, ഞാൻ ഇന്ത്യയെ ലോകത്തിന്റെ ഏറ്റവും മുകളിൽ കൊണ്ടെത്തിക്കാമെന്ന്. ശരിയാണ്, അദ്ദേഹത്തിന് 60 മാസം വരെ 120 മാസം കിട്ടിയപ്പോ അല്ലെങ്കിൽ 10 വർഷം കിട്ടിയപ്പോ സംഭവിച്ചത് ലോകത്തിന്റെ ഏറ്റവും മുകളിൽ തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. പക്ഷേ അത് ഏതിലൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത് നോക്കിക്കഴിഞ്ഞാൽ പട്ടിണി മുതൽ അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. എന്നിട്ടും അവർ പറയുന്നു രാജ്യത്തിന്റെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യമാക്കി, ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുമെന്ന്. ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക രാജ്യമാക്കിയോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം. ഇവിടെ ഇപ്പോൾ 80 കോടി ജനങ്ങൾ ഇപ്പോഴും റേഷൻ വാങ്ങുന്നവരാണ്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിൽക്കുന്നവരാണ്. അവിടെയാണ് ആ ചേരിയിൽ കിടക്കുന്ന ജനങ്ങളാണ് ഏറ്റവും അധികം. ചേരിയിലും വീടില്ലാതെയും കറണ്ടില്ലാതെയും വെള്ളമില്ലാതെയും ഭക്ഷണമില്ലാതെയും ഉടുക്കാൻ തുണി പോലും ഇല്ലാതെ കിടക്കുന്ന ഈ രാജ്യത്തെയാണ് നിങ്ങൾ ഇപ്പോഴും മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്നത്. അവിടെ വികസനത്തിന് പകരം നിങ്ങൾ ചെയ്യുന്നത് മതം കുത്തിക്കയറ്റുക മാത്രമാണ്. ഭക്ഷണം കൊടുക്കേണ്ട സമയത്ത് നിങ്ങൾ ചെയ്യുന്നത് പ്രതിമ ഉണ്ടാക്കുകയും ക്ഷേത്രം പണിയുകയുമാണ്. അപ്പോഴും ആയിരങ്ങൾ പട്ടിണി മൂലം മരിക്കുന്ന രാജ്യമാണത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഇന്ത്യയെ ലോകരാജ്യങ്ങളുടെ മുന്നിൽ തന്നെയാണ് കൊണ്ടെത്തിച്ച് നിൽക്കുന്നത്. അത് ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാര്യത്തിലാണ്, അല്ലാതെ വികസനത്തിന്റെ കാര്യത്തിലെന്ന് പറയരുത്. കാരണം ഇവിടെ വികസനം ഉണ്ടായിട്ടുണ്ട്. എവിടെയാണെന്നറിയാവോ? ഇവിടെ വികസനം ഉണ്ടായിരിക്കുന്നത് മതങ്ങളിൽ മാത്രമാണ്, മതത്തിന്റെ പേരിൽ മാത്രമാണ്, ക്ഷേത്രങ്ങളിൽ മാത്രമാണ് വികസനം ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വികസിച്ചിട്ടില്ല, ആരോഗ്യം വികസിച്ചിട്ടില്ല. വിശപ്പ് ഹംഗറിയിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോഴും നിൽക്കുന്നത് ഇന്ത്യ. അതായത് വിശപ്പ് കൂടുതലുള്ള രാജ്യത്തിൽ പട്ടിണി കൂടുതലുള്ള രാജ്യം എന്ന് പറയുന്നത് നമ്മുടേതാണ്. ദാരിദ്ര്യം കൂടുതലുള്ള രാജ്യം എന്ന് പറയുന്നത് നമ്മുടേതാണ്. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ പോലും ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യയുടെ സ്ഥാനം. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ പോലെ ലോകത്തിന്റെ ഏറ്റവും മുകളിൽ തന്നെയാണ് ഇന്ത്യ മഹാരാജ്യം നിൽക്കുന്നത്. അത് പക്ഷേ പട്ടിണിയും ദരിദ്രത്തിലും മാത്രമാണ്. പിന്നെയുള്ളത് വർഗീയ കലാപങ്ങളുടെ പേരിലും. പിന്നെ രാജ്യത്തൊരു പ്രധാനമന്ത്രി ഉള്ളത് വാ തുറന്നാൽ നുണയും കള്ളവും മാത്രം പറയുന്ന ഒരാളായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി കള്ളൻ തന്നെയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കള്ളനാണ്, പച്ചയ്ക്ക് കള്ളം പറയുന്നവൻ.